ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഹെയർ ആക്സസറീസും അതുപോലെ തന്നെ സ്കൂളൊക്കെ തുറക്കില്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് ഹെയർ ആക്സസറീസും ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഫങ്ഷൻസും കുട്ടികൾക്ക് വെക്കേഷനും ഒക്കെയാണല്ലോ. അപ്പം കുട്ടികൾക്കുള്ള കുറച്ച് ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്താ പറയുക, ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റിൻ്റെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. തന്നെ നമുക്ക് ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഒരു റോസ് ഗോൾഡിൻ്റെ കളറിൽ വന്നിട്ടുള്ളതാണ്. ഇത് നമ്മൾ പ്രീമിയം ക്വാളിറ്റി അല്ല, ഇത് ഫാൻസി ടൈപ്പാണ് കേട്ടോ. ഇതിൽ പല ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാം. ഇതുപോലെ മൾട്ടി സ്റ്റോൺ വന്നിട്ട് ഇതുപോലെ ഹാർട്ട് ഷേപ്പ് വന്നിട്ടുണ്ട്. ലവ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വന്നിട്ടുണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതിൽ പല പല ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ആറ് ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. ബട്ടർഫ്ലൈ ഡിസൈൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഇതിനൊരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്, ഇതുപോലൊരു ഹാർട്ട് ഷേപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വേറൊരു ഹാർട്ട് ഷേപ്പാണ്. ഹാർട്ട് ഷേപ്പിൽ മൂന്ന് ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു സ്റ്റാർ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കിങ്ങനെ ഫങ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്കൊക്കെ ഇഷ്ടമാവുന്നൊരു ഹൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, മാർക്ക് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഒരു പീസ് റേറ്റ് അറുപത് രൂപ. ഇത് സിൽവർ കളറിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. അങ്ങനെ ഹാങ്ങിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിൽവർ കളറും അതുപോലെ റോസ് ഗോൾഡും ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോസ് ഗോൾഡ് കുറച്ച് എത്തിയിട്ടുണ്ട്, നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. ഇത് ഇങ്ങനെ സിൽവർ ഡിസൈൻ കേട്ടോ. ബട്ടർഫ്ലൈ വരുന്നുണ്ട്, ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്, ഒരു ലീഫ് ഡിസൈൻ വരുന്നുണ്ട്, ഒരു സ്റ്റാർ ഡിസൈൻ വരുന്നുണ്ട്. അതൊക്കെ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്. വൈറ്റ് സ്റ്റോണാണ് ഫുള്ള് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഷെല്ലിൻ്റെ ഡിസൈൻ വരുന്നത്, ഒരു ഹാർട്ട് ഷേപ്പ് ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഡബിൾ ലെയർ വന്നിട്ടുണ്ട്. ഡബിൾ ലെയർ ഇതാണ്, ഇങ്ങനെയാണ് കേട്ടുള്ളത്. ഒരു സ്റ്റോണും ഒരു ലെയറിൽ സ്റ്റോണും ഇതുപോലെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വന്നത്. ഈ ഒരു ഡിസൈൻ മാത്രമേ ഡബിൾ ലെയർ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് മാത്രം പിന്നെ സെലക്ട് ചെയ്തിട്ട് മെസ്സേജിൽ അയച്ചാൽ മതിയല്ലോ. ആ റേറ്റും വ്യക്തമായിട്ട് പറയുന്ന കാരണം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ റേറ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മോട് വീണ്ടും റേറ്റ് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ ചിലതൊക്കെ കാറ്റലോഗിൽ ഇടാനായിട്ട് ടൈം കിട്ടിയിട്ടില്ല, അപ്പോൾ കാറ്റലോഗിൽ ഉണ്ടായിരിക്കില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ സെലക്ട് ചെയ്യാം.
അപ്പോൾ അങ്ങനെ ചെയ്യട്ടോ. ഈ കളക്ഷൻ
ഇനി കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറച്ച് bracelet കാണാം. ഇതൊക്കെ ബീഡ്സിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിലിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ടെഡി ബിയറും പാണ്ട അങ്ങനെയുള്ള കുറച്ച് ചാംസ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് എലാസ്റ്റിക് ത്രെഡിലാണ്, നമുക്കിങ്ങനെ വലിയുന്ന ടൈപ്പാണ്. കുട്ടികൾക്കും ടീനേജേഴ്സിനും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇത് റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ കാറ്റലോഗിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതിൽ അഞ്ച് കളേഴ്സാണ് വരുന്നത് കേട്ടോ. ബട്ടർഫ്ലൈ ഗ്ലാസ് ബീഡ്സിൽ വന്നിട്ടുള്ള മൾട്ടി കളേഴ്സായിട്ട് ഉള്ള bracelet. ഇത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റബിളായിട്ട് ചെയിൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഫ്ലവർ ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ഇതെല്ലാം മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ രണ്ട് ടൈപ്പും മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്രാക്ക്ഡ് ബീഡ്സിൽ വരുന്ന ഐറ്റമാണ്. നല്ല ഗ്ലേസിങ് ഉള്ളൊരു ബീഡ്സാണ് കേട്ടോ ഇത്. ഇത് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലിങ്ങനെ പേസ്റ്റൽ കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഹാർട്ട് ഷേപ്പായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ ഗ്രൂപ്പിലിട്ട സമയത്ത് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും, പിന്നെയും വരും, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. ഇതൊക്കെ കുറേ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇത് മുപ്പത്തഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സ്റ്റീൽ ടൈപ്പിൽ വരുന്ന ഐറ്റംസാണ്. മൾട്ടി കളർ സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. സ്റ്റാറും അങ്ങനെ ഹാങ്ങിങ് ആയിട്ട് സ്റ്റാർസ് വന്നിട്ടുണ്ട്. അത് ഈ ടൈപ്പൊക്കെ മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് കേട്ടോ വരുന്നത്. ഇതിൽ ബ്ലാക്ക് ക്രിസ്റ്റൽസും അതുപോലെ സ്റ്റോണും വൈറ്റ് സ്റ്റോണും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ള റേറ്റാണ്. ഈ രണ്ട് ഡിസൈനും മുപ്പത്തഞ്ച് രൂപ. ഓക്കെ, അപ്പം എല്ലാം വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുക ചെയ്തത്. ഇതിൻ്റെ എല്ലാ പിക്ചറും റേറ്റും കാറ്റലോഗിലുണ്ട്, ചെക്ക് ചെയ്യുക. hair accessories മാത്രമാണ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യാൻ വിട്ടു പോകുന്നത്. റോസ് ഗോൾഡും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് കുറച്ച് ഹെയർ ബാൻഡിൻ്റെ കളക്ഷൻസ് കാണാം. hair band ഈ കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഇതൊക്കെ റബ്ബറാണ് കേട്ടോ, അങ്ങനെ പെട്ടെന്ന് കേട് വരുന്ന ടൈപ്പല്ല. കുറച്ച് കാലം കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഐറ്റംസ് ഇതൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ പെട്ടെന്ന് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഐറ്റംസ് കയ്യിലെത്തുമല്ലോ. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഓരോ പീസ് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മളിത് ഗ്രൂപ്പിൽ ഫോട്ടോ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുകയാണ്. ഗ്രൂപ്പിൽ ഇട്ടിട്ട് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഓരോ പീസ് മുപ്പത്തഞ്ച്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ക്ലിപ്പാണ്. പല ഡിസൈനിൽ വരുന്ന ബട്ടർഫ്ലൈ ഡിസൈൻസ് ആണ് കേട്ടോ. ആറ് പീസാണ് ഇതിലുണ്ടാവുക. ഇതിങ്ങനെ ബോർഡായിട്ടാണ് കൊടുക്കുള്ളൂ, ഒരു പീസായിട്ടുണ്ടാവില്ല. ഒരു ബോർഡ്, ഒരു ബോർഡിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
വരുന്നത് ഒരു ബട്ടർഫ്ലൈ ഡിസൈനിൽ ഫുള്ള് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു hair band. ഇത് നമ്മൾ കുറേ മുന്നേ ഇതിൻ്റെ സിൽവറും ഗോൾഡും റോസ് ഗോൾഡും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് അത്യാവശ്യം നല്ല മൂവി ഉണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അന്ന് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പം ഇത് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഫുള്ള് സ്റ്റോണാണ് വരുന്നത്. ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള റേറ്റ് ഉണ്ട്. നമ്മൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള റേറ്റാണ്. ഇത് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് ക്രൗൺ മോഡലുള്ള ഹെയർ ബോസ് ആണ് കേട്ടോ. ഇത് വരുന്നത് എഴുപത് രൂപയാണ്. പീസ് റേറ്റ് എഴുപത് രൂപയാണ്. ഇതിൽ പല ഡിസൈൻസ് മാറി മാറി വരാറുണ്ട്. ഇപ്പോൾ ഇത് സിൽവർ കളറിൽ വന്നിട്ടുള്ളതാണ്, ലോട്ടസ് ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോസ് ഗോൾഡിൽ വന്നിട്ടുള്ളത് ഈ ഒരു പാറ്റേൺ ആണ്. അതുപോലെ ഈ ഒരു ഡിസൈനും ഉണ്ട്. ഇതൊക്കെ പെരുന്നാളിൻ്റെ സമയത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് വീഡിയോ. പിന്നെ കുറേ ആയിട്ട് hair accessories ഒന്നും കാണിക്കാറില്ലല്ലോ. അപ്പോൾ ആദ്യമുള്ള ഐറ്റംസൊക്കെ തന്നെ അങ്ങനെ ഫോട്ടോ ഓരോരുത്തർ വീഡിയോ കണ്ടിട്ട് ഫോട്ടോ കണ്ടിട്ടൊക്കെ ഐറ്റംസ് ചോദിക്കുന്നതാണ്. ഇതൊക്കെ ഓരോ പീസ് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പ് ഹെയർ ബോൺ സ്റ്റോൺ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഒത്തിരി പ്രാവശ്യം വീഡിയോ കാണിച്ചതാണ്. എപ്പോഴും റീസ്റ്റോക്ക് എന്ന ഐറ്റം ആയത് കാരണം ഇനി വേറെ ആർക്കെങ്കിലും അതുപോലെ യൂസ്ഫുൾ ആവണമെന്ന് വിചാരിച്ചിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ബട്ടർഫ്ലൈ ഡിസൈൻ വരുന്നുണ്ട്, ബോ ഡിസൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു ബട്ടർഫ്ലൈ ഡിസൈൻ. ഇത് ഒക്കെ സ്റ്റോണാണ്. ഇതിന് താഴെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാം. എന്താ പറയുക, വലിയ കുട്ടികൾക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് കിടക്കും. നല്ല എന്താ പറയുക, മുടിയിൽ നല്ല വൃത്തിയിൽ നിൽക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതൊക്കെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ വരുന്നത് ഇതുപോലുള്ള ക്യൂട്ടായിട്ടുള്ള ക്ലിപ്സാണ്. എലിഗേറ്റർ ക്ലിപ്പാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ആറ് ഡിസൈൻ ആറ് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഒരു പെയർ മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. ഇതിൽ മെറൂൺ ഷെയ്ഡുണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഒരു പെയർ മുപ്പത്തഞ്ചാണ് വരുന്നത്. ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബോ ആണ് കേട്ടോ. Hair bow sorry hair clips ആണ്. ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ ചിലർ പറയലുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് കാണിച്ചു പോകുന്ന കാരണം സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാറില്ല എന്ന്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ക്ലിപ്പാണ്. സ്റ്റോൺ വരുന്ന ഒരു ക്ലിപ്പ്. ഇതിങ്ങനെ ഒരു പെയറാണ് വരുന്നത്. രണ്ട് സ്ലൈഡും അതുപോലെ തന്നെ ഒരു അലിഗേറ്റർ ക്ലിപ്പിൽ സ്റ്റോൺ വന്നിട്ട് ഒരു ഐസ്ക്രീം ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് റേറ്റ് വരുന്നത് ഒരു പീസ്, അതായത് ഒരു ബോർഡ് ഇങ്ങനെ ഈ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാണ്. ബോർഡായിട്ട് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പീ ഒരു സെറ്റിന് ഇരുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു ക്ലിപ്പാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഈ എപ്പോഴും കഴിയുമ്പോൾ കഴിയുമ്പോൾ ചോദിക്കുന്നതിൽ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ബട്ടർഫ്ലൈ വന്നിട്ടുണ്ടായിരുന്നു, അതിന് കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കിട്ടാനില്ല. അപ്പം ഇത് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു ആറ് പെയറാണ് ഉണ്ടായിരിക്കുക. ഇത്രയും കളേഴ്സാണ് ഉണ്ടായിരിക്കുക. എല്ലാവരും ഇങ്ങനെ ബോർഡായിട്ട് വാങ്ങിക്കുന്നത് മാറി മാറി കുട്ടികൾക്ക് എപ്പോഴും ഇങ്ങനത്തെ ഐറ്റംസ് വേണമല്ലോ. അപ്പം വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ എല്ലാവരും ബോർഡായിട്ട് അതാണ് കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ നമ്മൾ ഓരോ പീസായിട്ട് കൊടുക്കുമ്പോൾ ചില കളേഴ്സ് മാത്രം അങ്ങനെ പെൻഡിങ് ആയി കിടക്കുകയും ചെയ്യും. അത് തന്നെയാണ് ബോർഡായിട്ട് അങ്ങനെ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് scranches ആണ്. ഓർഗൻസയിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതുപോലുള്ള ഓഫ് കളേഴ്സാണ് വന്നിട്ടുള്ളത്, പേസ്റ്റൽ കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നല്ല എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഐറ്റം. നല്ല സോഫ്റ്റ് ഉണ്ട്, ഒരു ഹാർഡായിട്ട് കുത്തുന്ന പ്രശ്നം അങ്ങനൊന്നുമില്ല. നല്ല ഇത് റേറ്റ് വരുന്നത് ഒരു പീസ് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഐറ്റം നൈൽ പോളിഷാണ്. നൈൽ പോളിഷ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത് കേട്ടോ. അതിൽ ഉള്ള കളേഴ്സ് ഞാൻ കാണിക്കാം. ഇതൊക്കെ ഒരു ബോട്ടിൽ വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഒരു ഡാർക്ക് റോസാണ്, ഓറഞ്ച് പോലുള്ളൊരു, ഓറഞ്ച് അല്ല റെഡോ അല്ല, അങ്ങനെ ഒരു colour, pure red, blue, green, pastel green, grey, navy blue, ആ ഏതോ ഒരു ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ, യെല്ലോ. ഇത്രയും കളേഴ്സാണുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് ചൂസ് ചെയ്യാം. ഇതൊക്കെ ഒരു ബോട്ടിൽ ഇരുപത്തഞ്ച് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കെങ്കിലും തരിക, പറ്റുന്ന ഒരു കമൻറ്റും കൂടി ചെയ്യുക. പിന്നെന്താ, നമ്മൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതൊക്കെ വാങ്ങിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.